ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താ പറഞ്ഞാൽ ഒരു പഴയ അൽമാറുണ്ടായിരുന്നു നമ്മളെ പുറത്ത് കിടന്നിരുന്നു. അപ്പോൾ അതൊന്ന് ഉഷാറാക്കി എടുക്കാനുള്ള തീരുമാനമാണ്. അപ്പോൾ ആദ്യം ഒന്ന് നല്ല ഒന്ന് കഴുകി സോപ്പൊക്കെ ഇട്ട് വെള്ളം വരുത്തിയിട്ട് ഒന്ന് കഴുകിയെടുത്ത് നല്ലൊന്ന് കഴുകിയെടുക്കണം. കുറേ കാലം പുറത്ത് കിടക്കുകയും നമ്മൾ ഒഴിവാക്കിയത് ഇന്ന് അൽമാറ. അപ്പോൾ അതൊന്ന് ഒന്ന് പുതിയതാക്കി എടുക്കാന്നുള്ള പ്ലാനിലാണ്. ഫുള്ളായിട്ടൊന്ന് വരുതി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ചെറിയൊരു പണിയുണ്ട്. രണ്ട് സൈഡും നാല് സൈഡും മൊത്തം വരുതി പൊടി ഒക്കെ ഉണ്ട് കൊണ്ട് വരുത്തി കളഞ്ഞ് പിന്നെ അതിൻ്റെ ശേഷം ഒന്ന് പേപ്പർ ഇട്ട് നല്ലൊന്ന് ഒരു പേപ്പർ ഇട്ട് വരുത്തി ചെയ്തിട്ടുണ്ട്. നമ്മളിനി നമുക്ക് സ്റ്റിക്കർ ചെയ്യാണ്. വാൾപേപ്പർ സ്റ്റിക്കർ വാങ്ങിയിട്ട് സ്റ്റിക്കർ ചെയ്യാണ്. അപ്പോൾ അങ്ങനത്തെ കിടന്ന അൽമാറി അങ്ങനെ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റിക്കർ ചെയ്താൽ നല്ല പുതിയ മാതിരി തന്നെ കിട്ടും. അത് മൊത്തമായിട്ടൊന്ന് സ്റ്റിക്കർ ചെയ്യുകയാണ്. അളവെടുത്ത് കട്ട് ചെയ്തതിന് ശേഷം കറക്റ്റ് ഒരു വൈഫർ കൊണ്ട് ഇങ്ങനെ വടിച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചാൽ മതി, കുഴപ്പങ്ങളൊന്നും വരില്ല. പിന്നെ കുറേ കാലം ഇതേ ഇതേമാതിരി ഉപയോഗിക്കാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി, വീഡിയോ കണ്ടു നോക്കൂ. ഫുൾ സ്റ്റിക്കർ ഇപ്പോൾ ഒട്ടി ഞാനും എൻ്റെ മകനും കൂടെ ഒട്ടിക്കണത്. അതിപ്പോൾ ഒരുവിധം ഒട്ടിച്ച് കഴിഞ്ഞു. ഫുള്ള് വീഡിയോ കണ്ടു കണ്ടു നോക്കി അറിയാം. അതാ ഒട്ടിച്ച് ഫുള്ള് അൽമാറ ഫുള്ള് ഒട്ടിച്ച് കഴിഞ്ഞു. എന്താ പാട് അഭിപ്രായം ഒന്ന് കമൻറ്റിൽ എഴുതി അറിയിക്കുക. നിങ്ങളാരെങ്കിലും ചെയ്തിട്ടുണ്ടോ അതേമാതിരി ഒന്ന് അറിയിക്കണം കേട്ടോ. ഓക്കെ.